ശോ ചേട്ടാ, നാട്ടുകാരറിഞ്ഞ ആകെ നാണക്കേടാകും.
അവിഹിതം. അവനിവിടെ ഇല്ലാതാനും അവൾ ആരാണ്ട് വിളിച്ച് കിട്ടിയേക്കുക. നാട്ടുകാരറിഞ്ഞാലേ കുഴപ്പമുള്ളൂ അല്ലേ? എന്നെ അടിക്കും.
നമുക്ക് നാട് വിട്ടു പോയാലോ?
എല്ലാം വരുത്തി വെച്ചിട്ടാ രണ്ട് പിള്ളേരെ അവനെ പറ്റിച്ചിട്ട് കടന്നു കളയാനുള്ള പരിപാടിയാണല്ലോ ഇവള്. ഇവള് ശബ്ദരേഖ മാത്രമേ ഉള്ളല്ലോ.
ആരാ എന്റെ വീട്ടിൽ വിളിച്ചു നോക്കണത്?
ആ നീ നീ വന്നോ?
ഏ
വന്നേ. എടാ തിണ്ടി, നിന്റെ പെണ്ണുമ്പിള്ള ഉണ്ടല്ലോ, നീ ഇല്ലാത്ത സമയത്ത് ഒരുത്തിനെ അകത്ത് വിളിച്ച് കയറ്റിയേക്കുവാ.
ആര്
നിന്റെ പെണ്ണുമ്പിള്ള അകത്തിട്ട് സംസാരിച്ചത്.
ഇപ്പൊ അകത്തുനിന്ന് സംസാരിച്ചതാ? എടാ അത് ഞാനും എൻ്റെ ഭാര്യയും കൂടെ സംസാരിച്ചത്.
നീ നിന്റെ പെണ്ണുമ്പിള്ളയോ?
ആ
അപ്പൊ നിന്റെ പെണ്ണുമ്പിള്ള എവിടെ?
എന്റെ പെണ്ണുമ്പിള്ള ദേവന് ഡീ നീ
നിങ്ങൾ നിങ്ങൾ എന്നും ബഹളം കേൾക്കണ വീട്ടിൽ നിന്ന് ഒരു ഒച്ചം ബഹളമില്ല.
എന്താ ചേട്ടാ?
അപ്പൊ ഞാൻ പതുങ്ങി ഒന്ന് നോക്കിയതാണ്, എന്നാ ഒച്ചം ബഹളം ഇല്ലാത്ത നിങ്ങൾക്ക് എന്നാ പറ്റിയെന്നറിയാൻ വേണ്ടി.
ഒറ്റ കീറിയാൻ പറ്റും. എടാ രമേശൻ, നിനക്ക് നാണാവില്ല ഈ അന്യന്റെ വീട്ടിൽ ഒന്ന് ഒളിഞ്ഞു നോക്കാൻ? ആദ്യം നീയൊക്കെ നിന്റെ ഭാര്യ എന്തെടുക്കണം ചെന്ന് നോക്കപ്പോ.
അല്ല, അവള് പണിക്ക് പോയിക്കല്ലേ.
അവിടെ പണിക്ക് പോയതാണോ പണിക്കാരനോടെ പോയതാണോ ചെന്ന് നോക്കടാ നീ.
ഏയ് അങ്ങനെ, അയ്യോ അങ്ങനെ പറയാൻ പറ്റത്തില്ല ഇതിൻ്റെയൊക്കെ കാര്യം എന്നാ.
അല്ല പിന്നെ
എന്താ ചേട്ടാ പ്രശ്നം?
ഒന്നുമില്ലെന്ന് നമ്മൾ ആകെപ്പാട് തലക്ക് ഭ്രാന്ത് പിടിച്ചിരിക്കുകയല്ലേ. അപ്പൊ ഒന്ന് പെരടാ തുളിഞ്ഞു നോക്കുക, ഒന്ന് ആലോചിച്ച് നോക്കി.
നോ പ്രോബ്ലം, ഒരു കുഴപ്പമില്ല. അവളും പിള്ളേരും കൂടെ ചക്കക്കുരു പുഴുങ്ങി തിന്നോണ്ടിരിക്കും, ഒരു കുഴപ്പമില്ല, പേടിക്കേണ്ട കാര്യമില്ല.
തന്നെ തന്നെ
ആ രാജുവേ, എങ്ങോട്ട് പോണു എങ്ങോട്ട് പോണു?
തന്നെ.
ഏ രാവിലെ എങ്ങോട്ടാ?
എങ്ങോട്ട് പോവാന്ന്?
ആ
ഈ പഞ്ചായത്തിലെ ഏക തബലിസ്റ്റായ എന്നോട് എങ്ങോട്ട് പോവാന്ന്?
ആ
എടാ ഇന്ന് ഓർക്കസ്ട്ര ഗാനമേളയുണ്ട്, ഓർക്കസ്ട്ര ഗാനമേളയുണ്ട്.
ഓട്ടോറിക്ഷ നമ്മള്. ആ എവിടെ എവിടെ?
ഇന്നൊരു പെരുപ്പിക്കലുണ്ട്, പെരുപ്പിക്കല് ചന്തയിലാ.
ആ ഇന്ന് തബല വായിച്ച് മടുക്കും.
തബല വെച്ച് മടക്കണതോ കേറി പല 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 പലാന്ന് മഞ്ഞ അടിക്കും ഞാൻ.
ആ ആണോ?
ആ
എന്നാ അതെ, നിങ്ങൾ ഭയങ്കര രഹസ്യമായിട്ട് സംസാരിക്കണ്ട. എന്നായിരുന്നു വിഷയം? എന്നാ കാര്യം പറയാവേ നീ.
ഒന്നുമില്ലടാ ഊവേ, നാളെ ഇപ്പൊ പത്ത് ലക്ഷം രൂപ അടച്ചില്ലെങ്കിൽ വീട് ജപ്തി ചെയ്തോണ്ട് പോകും. ഞങ്ങൾ ഇവിടുന്ന് വഴിയാതാരായി പോകും, അത്രയേ ഉള്ളൂ. വേറെ
എടാ നീ എടാ നീ അതിന് വിഷമിക്കല്ലേ, ഞാൻ കാര്യം പറയട്ടെ. നീ ആരെങ്കിലും വിളിച്ച് കാര്യങ്ങൾ നോക്കുക. നീ ഞാൻ ആ നാട്ടുകാരല്ലേ നമ്മള്.
നിനക്ക് എന്നോട് സ്നേഹം കൊണ്ട് നീ ഒരു അഞ്ചു ലക്ഷം രൂപ എനിക്കതാ, ബാക്കി ഞാൻ എങ്ങനെയെങ്കിലും അഞ്ചു ലക്ഷം രൂപ ഒപ്പിച്ചോളാം.
എടാ അതും പറയാൻ എൻ്റെ നിനക്കറിയാൻ പാടില്ല എൻ്റെ അവസ്ഥ. ഞാനും ഈ തലപ്പട്ടി ഏഹ്
ഒന്ന് പോടാ അവിടുന്ന്. എടി നീ കരയാതെ ആരെങ്കിലും കൂട്ടുകാരെ വിളിച്ച് ചോദിക്കാൻ. ഞാൻ
വിഷമിക്ക, നിങ്ങൾ രണ്ടുപേരും ഇങ്ങനെ വിഷമിക്കല. ചേച്ചി അത് പുള്ളി വിളിക്കുന്നുണ്ടല്ലോ.
അത്യാവശ്യത്തിന് വിളിച്ചു കഴിഞ്ഞാൽ ഒരു കൂട്ടുകാരനും ഫോൺ എടുക്കൂല.
അത് വിഷമ
ഹലോ ഹലോ ഉണ്ടാ രണ്ടെണ്ണം അടിക്കാൻ വേണ്ടി വെച്ചപ്പോ മിച്ചറും ചിപ്സും വെള്ളമൊക്കെ ആയിട്ട് ഓടിച്ചാടി വരും.
ചേച്ചി വിഷമിക്കില്ല ചേച്ചി, അങ്ങനെ കിടന്ന് ഞാൻ പുള്ളി വിളിക്കുന്നുണ്ടല്ലോ, അത് കുഴപ്പമില്ല.
ഒരുത്തനും ഫോൺ എടുക്കൂല.
അയ്യോ നിങ്ങൾ ഇങ്ങനെ കിടന്ന് കാണില്ല, പൈസയുടെ കേസ് അത് അതിന് വിഷമിക്കില്ല നിങ്ങൾ, മനസ്സിലായില്ലേ?
വീട്
ഏ
കഷ്ടപ്പെട്ടുണ്ടാക്കി.
തയ്യക്കാരനെ വിളിക്കണോ?
എന്നത്
അല്ല നിങ്ങളെ തുന്നിച്ചേർക്കാൻ വേണ്ടി തയ്യക്കാരനെ വിളിക്കണോ?
അല്ല, ഞാൻ സമാധാനിപ്പിക്കുക.
എടാ എന്റെ ഇപ്പോഴത്തെ അവസ്ഥ മനസ്സിലാക്കടാ.
ഏ
ഇവിടെ കൈയെടുക്കണം, മാറാ അവിടുന്ന്.
ഒരു അയലോക്കങ്കാരെന്നുള്ളതിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നതല്ലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഞാൻ പറയട്ടെ, എൻ്റെ പെൺപിള്ളയുടെ കഴുത്തിൽ ഒരു നൂല് പോലെ ഒരു മാല കിടപ്പുണ്ട്, കൊച്ചിൻ്റെ കഴുത്തിൽ രണ്ട് കടുക്കും കിടപ്പുണ്ട്. അത് തരാന്നല്ലാതെ അയലോക്കനായ എനിക്ക് വേറെ നിവൃത്തിയില്ല. ഉള്ളതായി ഞാൻ പറയുക.
എൻ്റെ വീടിന് ജപ്തി വന്നപ്പോൾ ഭാര്യയുടെ കഴുത്തിൽ കിടക്കുന്ന താലിമാലയും കൊച്ചിന്റെ കാതിൽ കിടക്കുന്ന കടുക്കനും ഊരിത്തരാമെന്ന് പറഞ്ഞ എൻ്റെ ഒരു കളിക്കൂട്ടുകാരൻ എനിക്കുണ്ടായിരുന്നു,
ആരാണ് ചേട്ടാ അയാള്?
രമേഷ്. രമേഷേ, ഇതെല്ലാം കൂടി പെറുക്കി വിറ്റ് കഴിഞ്ഞാൽ എത്ര രൂപ കിട്ടും?
ഏ മൊത്തം വിറ്റ് കഴിഞ്ഞാൽ ഒരു എണ്ണായിരം രൂപ കിട്ടും.
എണ്ണായിരം.
ആ
ബാക്കി ഒമ്പത് ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരം രൂപ ഞാൻ തന്നെ ഒപ്പിക്കണം.
അല്ല അല്ല ഞാൻ പറഞ്ഞില്ല, അല്ല എൻ്റെ കയ്യിലുള്ള എനിക്ക് തരാൻ പറ്റുള്ളൂ.
രമേഷ്, അതൊരുമാതിരി വലിയ സംഭവമായി പോയല്ലോടാ.
നീ ഹലോ, പരിപാടി പോയിട്ട് എന്തായി, കഴിഞ്ഞോ?
പരിപാടി അവിടെ ഗാനമേള നടക്കുകയാണല്ലോ.
ആ
ചന്തയിൽ ഇതൊക്കെ കിട്ടും.
കിട്ടും.
തബല എടുത്തില്ല, തബല തബല.
ഹലോ,
എടാ മത്തായി കുഞ്ഞേ,
അയ്യോ, പാപ്പന്റെ ഒച്ചയല്ലേ കേക്കുന്നേ?
ഏത് പാപ്പൻ?
കട്ടപ്പനയിലെ നിങ്ങളുടെ അപ്പാപ്പൻ.
എന്റെ ദൈവം, ആ കട്ടപ്പനയിലെ പാപ്പനെങ്ങാനും ഇങ്ങോട്ട് വന്നിട്ട് ദൈവത്തിനാണ് സത്യം, ഞാൻ കയ്യും കാലും തല്ലി ഓടിക്കും.
ശേ,
എനിക്ക് അത്രയ്ക്ക് സങ്കടമുണ്ട്. ഞാൻ ഒന്നാമത് തലക്ക് ഭ്രാന്ത് പിടിച്ചിരിക്കും, വീടിന് ജപ്തിയാണ്.
എടാ നീ വിഷമിക്കല്ലേ. നീ എന്താ കാര്യം എന്താ?
ഈ എന്റെ പാപ്പൻ എന്ന് പറഞ്ഞ ആരാന്നറിയാമോ?
ആരാണ്?
എൻ്റെ എനിക്ക് പതിനാല് വയസ്സുള്ളപ്പോ എൻ്റെ അച്ഛന്റെ കരണക്കുറ്റിക്കിട്ട് അടിച്ചിട്ട് ഇവിടുന്ന് പോയവൻ അയാൾ, അറിയാമോ?
ആണോ?
ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്നോട് സംസാരിക്കാൻ നിൽക്കരുത്, ഞാൻ മിണ്ടില്ല.
നീ വിഷയം ഉണ്ടാക്കല്ലേ, നീ മാറിന്നോ.
ഇല്ല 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 ഇല്ല, ഞാൻ കയ്യും കാലും തല്ലി ഓടിക്കും.
ചേച്ചി സംസാരിച്ചോളൂ, ചേച്ചി സംസാരിച്ചോളൂ, നീ മിണ്ടല്ലേ.
ഇല്ല
ചേച്ചി സംസാരിച്ചോളൂ, നീ മിണ്ടല്ലേ. ചുമ്മാ ഇവിടെ നടക്കട്ടെ.
ഇവിടെ എന്തെങ്കിലും നടക്കും.
മാനേ മാനേ, ഏ
അതെ, കട്ടപ്പന എന്ന് പറഞ്ഞ പി പി അല്ലേ? അല്ല, ഷോ
പി പി അല്ലെന്ന് പാപ്പൻ.
പാപ്പൻ.
പാപ്പൻ പാപ്പ ഒരു കാര്യമുണ്ട്, അവൻ്റെ അടുത്തേക്ക് ഇപ്പോൾ പോകണ്ട, അവന് ഭയങ്കര ടെൻഷനില്ല, വേറെ പ്രത്യേക അവസ്ഥയിലാണ് ഇവര്.
ഏ അവൻ്റെ ടെൻഷനൊക്കെ ഞാൻ മാറ്റി കൊടുക്കാം. എൻ്റെ ഒരു സൂത്രപ്പണിയുണ്ട്.
അല്ലെന്നേ അവന് ടെൻഷൻ.
എൻ്റെ കയ്യിൽ ഒരു സൂത്രപ്പണി. അവൻ്റെ ഒക്കെ ടെൻഷൻ എനിക്കറിയാം, എനിക്കറിയാം. നിങ്ങൾ മിണ്ടണ്ട. അവൻ എൻ്റെ ഒരു കൊച്ചാ. അവൻ്റെ സൂത്രം ഇങ്ങനെ കാണിച്ചാണല്ലോ, ഇത്രേ ഉള്ളൂ. എൻ്റെ അവൻ്റെ അമ്മ
എന്നാ പറ്റി?
മേലാഞ്ഞിട്ട് ചിരട്ടിട്ട്
എന്നാ പറ്റിയതാ?
ഇറച്ചിനാട്ടൊരു പല്ല് വെച്ച് അവനത് അടിച്ചു തെറിപ്പിച്ച് അത് വേദനയ്ക്ക് ഞാനങ്ങ് വിഴുങ്ങി.
വേണ്ട പല്ലെന്തേ?
അയ്യോ,
എന്നാത്തിന് ഈ ആവശ്യമില്ലാത്ത പണിക്ക് പോയത്? ആ,
ഞാൻ ഒന്ന് മിങ്കിൾ ചെയ്യാൻ പോയതല്ലേ.
എന്നിട്ട് അവൻ മിങ്കിളി ആയോ?
അവൻ മിങ്കിളാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ആണോ? അവൻ വേറൊരു അവസ്ഥയില നിക്കണ ചേട്ടാ, അതാണ് ഈ ലോണിന്റെ നോട്ടീസ് വന്നിരിക്കുക.
എന്നാ അവസ്ഥ?
പൈസ അടയ്ക്കാൻ പറ്റാതെ എന്നാ ചെയ്യണ്ട എന്നാ ചെയ്യണ്ടെന്ന് ഓർത്ത് ഈ വീട് പെട്രോൾ ഒഴിച്ച് കത്തിക്കാൻ വേണ്ടി അവൻ നിൽക്കണം, അറിയാവോ?
എടാ, ഈ കാലത്ത് പെട്രോൾ മേടിക്കാൻ പൈസ ഉണ്ടായിരുന്നെങ്കിൽ ഈ ലോൺ അടയ്ക്കാൻ മേലായിരുന്നോ? ഏ നിനക്കൊന്നും പറയാല്ലേ?
എന്നാ പറയാനാ
ഓ, എന്നാ പറയാനാ? വഴിയാധാരമായിട്ട് നിൽക്കുന്ന ഞങ്ങളോടാണോ എന്നാ പറയാനുണ്ടോ?
ആ ശരി, വഴിയുടെ ആധാരം ഉണ്ടായിരുന്നെങ്കിൽ അതുകൊണ്ട് പണയം വെച്ച് ഈ ജപ്പുതി ഒഴിവാക്കാറുണ്ടല്ലോ.
ഈ കാർന്നവരോട് ഞാൻ എന്നാ പറയാന്ന്? അവരാകെ പെട്ട് നിൽക്കുക. ഈ വീട് ജപ്തി ചെയ്ത് ബാങ്കുകാരും കൊണ്ടുപോകും. ഇപ്പൊ പത്ത് ലക്ഷം രൂപ അടക്കണം, എന്നാ ചെയ്യും?
ഇവന്റെ ദൂർത്ത നീ എന്നെ കണ്ടുപിടി. എനിക്ക് ദൂർത്തുണ്ടെങ്കിലും ഞാൻ എൻ്റെ കാര്യങ്ങൾ ഭംഗിയായിട്ട് നടത്തി.
ആ
എനിക്ക് സ്വന്തമായിട്ട് എൻ്റെ ഒരു വീടുണ്ട്, ഒരു ആറേക്കർ സ്ഥലമുണ്ട്, പണിക്കാരുണ്ട്.
ആ ആ ആ ആണോ?
അതറിയാവോ? ചുമ്മാ ഒന്നും ഈ പാപ്പ ഇങ്ങോട്ട് പോരത്തില്ല, നിനക്കറിയാവോ?
ആ പറ.
ഞാനിങ്ങ് പോന്നപ്പോഴേ ഇച്ചിരി ഗോൾഡുമായിട്ടാ പോകുന്നത്.
എന്നാ ചേട്ടാ?
എന്നാ
ഗോൾഡ്
ഒന്നുമില്ല പാപ്പ എവിടെ? എന്നാ വെളിവില്ലാത്തരാണോ കാണിച്ചേ? നിനക്കൊരു ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഉള്ള സ്വർണം മൊത്തം വാരി കൊണ്ടുവന്ന് ആ കാർന്നോരെയല്ലേ നീ തല്ലാൻ തുടങ്ങിയത്? അല്ലേ നീ തല്ലാൻ തുടങ്ങിയത്?
ആര് ആരിതെല്ലാം തുടങ്ങി?
നീ അടിച്ചില്ലേ?
ആ ഞാനടിച്ചെന്നാ ഇങ്ങനെ ആര് പറഞ്ഞു നിങ്ങളോട്?
നീ നിന്റെ നിന്റെ തന്തരെ തല്ലിന്നൊക്കെ നീ പറഞ്ഞില്ലേ?
ശ്ശേ, തന്ന അടിച്ചെന്നല്ലത്, സ്നേഹം കൊണ്ട് കടിച്ചെന്നാണ് പറഞ്ഞത്.
പിന്നെ
എന്റെ സുമേഷ, നീ ഒന്ന് പൊക്കേ, നിന്റെ നീ പൊക്കേടാ അവിടുന്ന്. ഞങ്ങളുടെ വീട്ടിലെ കാര്യം ഞങ്ങൾ നോക്കിക്കോളാം കേട്ടാ.
ഞാൻ മറ്റേ കടുക്കനും മാലം തരാം.
ആ കടുക്കനും മാല, ഓ കടുക്കനും, അയ്യോ ആന്ന്, ഇതിന്റെ അങ്ങനെ അകന്നു മാറി നിക്കണേ.
എന്റെ രമേശ്, നിനക്കൊക്കെ നാണമുണ്ടോ അയലത്തെ കാര്യം ശ്രദ്ധിക്കാനായിട്ട്? ഓ എന്റെ പാപ്പ, പാപ്പൻ അങ്ങ് ക്ഷീണിച്ചു പോയി.
ഷുഗറുണ്ടോ? അതാ
ഇങ്ങോട്ടൊന്ന് ഇരുന്നാട്ട്
വാ,
തല്ലല്ലേ.
ഞാൻ ഇച്ചിരി ഇറച്ചിക്കൂട്ടാൻ അങ്ങ് ഉണ്ടാക്കാം.
ആ ഇറച്ചി വേണ്ട, ഉള്ള പല്ലിവൻ തല്ലി തകർത്ത് അത് തിന്നാനുള്ള.
അതൊക്കെ മാറുമെന്ന്, നമ്മള് കുടുംബക്കാരല്ലേ അല്ല.
ആ പോവണ തവല കിട്ടുക.
അവളെ തവളിട്ട് തരണേ.
ഏ എന്നാ പറ്റി?
അവളെ പെണ്ണുപിള്ളെ അടുക്കളയിൽ കയറ്റി വെച്ചേക്കായിരുന്നു ഈ പിള്ളേരിട്ട് കൊട്ടായിരിക്കാൻ വേണ്ടി.
അപ്പൊ ഇന്ന് തകർക്കുന്ന
ഇന്ന് അവനെ മേളിൽ കയറ്റി അടിച്ചിട്ട് തിർണ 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 തിന്ന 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 തിന്ന
ആരാ?
എന്താന്ന്?
എല്ലാം നിന്നാർന്നാ.
അടിച്ചു പൊളിക്കണേ.
വാ, ഈ ഉണ്ടെന്ന് പറഞ്ഞൊക്കെ നേരാണല്ലോ അല്ലേ?
ആ
ഹലോ,
അല്ല, നമ്മള് അതിപ്പോ എടുത്തു വെച്ചാൽ നമുക്കിപ്പം കാര്യങ്ങൾ നടത്തായിരുന്നു, വീടിന്റെ കേസങ്ങ് തീർക്കായിരുന്നു.
അതെ അതെ.
ഗോൾഡാ?
ആ
ആ ഗോൾഡ്
അതൊക്കെ തരാം. നീ ഇവനെ ശ്രദ്ധിക്കണം, ഇവന് ഭയങ്കര ചെലവാ.
എനിക്ക് വയ്യ. ആ
ഞാൻ ഇതങ്ങ് തരാം കേട്ടോ.
ആ ശരി.
ഇത് അടയ്ക്കാനുള്ള പരിപാടി നോക്ക്. ഇങ്ങനെയാ.
എടി, നിനക്ക് അതിൽ നിന്ന് കുറച്ചെടുത്ത് നിനക്കൊരു മാല ഞാൻ മേടിച്ചു തരാം.
ആ ഇത് കണ്ടോ പരവുമാലയാ.
ആ പൊന്നും കട്ടിയാണെന്നാലും
എടാ പോടാ
അയ്യയ്യോ
ഇതെന്നടാ മതിലെ കിടന്നൊരു തല കിടന്ന് ഒഴുകണേ. ഏ
ചുമ്മാ
രമേശ, ഒന്ന് പോടാ, അയൽവക്കത്തെ വീട്ടിലേക്ക് എത്തി നോക്കാതെ. അത് എന്തോരം ഉണ്ടാകും മൊത്തം ഏകദേശം?
ഇതല്ല, കുറേ ഉണ്ട്.
ആണല്ലേ?
ഷോ, കണ്ടോ, സൂക്ഷിച്ചു സൂക്ഷിച്ചു കൊണ്ടുവന്നാ കൊറേ പൊതിയും കെട്ടി.
നിന്റെ കാര്യങ്ങൾ നടക്കട്ടെ കേട്ടോ.
അയ്യോ, അപ്പൊ വേഗം വേഗം തുറക്ക്.
അയ്യോ
ഈ വീടിന്റെ കേസൊക്കെ ഒന്ന് തീർത്തിട്ട് വേണം നമുക്ക് സ്വസ്ഥമായിട്ട് താമസിക്കാൻ.
എന്നാ കുട്ടി പാപ്പ കൊറേ പൊതിയുണ്ടല്ലോ.
ഇതിന്നെ തേയിലപ്പൊടിയോ?
പൊതി മാറിപ്പോയോ പാപ്പ?
എടി, ചിലപ്പോ സ്വർണം ക്ലാവ് പിടിക്കാതിരിക്കാൻ വേണ്ടി മറപ്പിച്ച് വെച്ചിരിക്കണായിരിക്കും. അല്ല, ഗോൾഡ് എവിടെ?
ഏ
ഗോൾഡ് ഇതെന്നതാ ഇത്?
ഇത് ഗോൾഡ്, ആ ഇടുക്കിയ ഗോൾഡ്, നല്ല നീലച്ചടയൻ.
ഇത് ഗോൾഡോ?
ഇതോറ അങ്ങ് ചുരുട്ടി അങ്ങ് പ്രയോഗിച്ചാ ഉണ്ടല്ലോ കഞ്ചാ വഞ്ചു നിറം കാട്ടും.
ഒന്ന് എഴുന്നേറ്റേ, ഇറങ്ങി പോടാ വീട്ടിൽ നിന്ന്. രമേശേ,
ഓ എന്റെ ദൈവമേ.
വേണ്ട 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 വേണ്ടെന്നേ.
രമേശ
അടാ ഇങ്ങ് വാടാ.
എന്നാ എന്നത്
എന്ത് കഷ്ടമാണ് എടാ, ആ കിളവൻ എന്നെ ചതിച്ചതാടാ.
എന്നത് ഞാൻ കേട്ടു ഞാൻ കേട്ടു.
പുള്ളി ഈ ഗോൾഡാണെന്നും പറഞ്ഞ് കൊണ്ടുവന്ന് കഞ്ചാവാന്ന്.
അല്ലെങ്കിൽ ആ കിളവനെ എന്നെ എന്നെ വർത്താനം.
അയ്യോ, ആ
ഞാൻ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ നിങ്ങൾക്ക് സ്നേഹമുള്ള പാപ്പനാണെങ്കിൽ നിങ്ങൾ അങ്ങനെ ചെയ്യുമോ? അവർ വീടും ജപ്തി ചെയ്ത് പുറത്തിറങ്ങി തലയായിക്കാൻ ഇടവിലാക്കാൻ നിൽക്കണവരെ അവർ സെൻട്രൽ ജയിലിലേക്ക് വിടാനുള്ള പരിപാടിയല്ലേ നിങ്ങൾ ചെയ്തത്?
സെൻട്രയിലോ?
ആ
അവർ സെൻട്രയിലൊന്നും പോകണ്ട, എൻ്റെ വീട്ടിലോട്ട് പോരട്ടെ.
പിന്നെ ആ
ആറ് ഏക്കർ സ്ഥലത്തിനുള്ളിൽ എൻ്റെ വീടുണ്ട്, പണിക്കാരുമുണ്ട്.
അല്ല ആറേക്കർ സ്ഥലവും ഇതും ഉണ്ടല്ലോ. അപ്പൊ പിന്നെ അവര്
എടാ നീ ഞങ്ങളുടെ കുടുംബത്തെ കാര്യം തിരക്കാതെ ഒന്ന് പൊക്കടാ, ഒന്ന് പോയ്യടാ, പൊക്കടാ പോയേ.
നീയാണെ വിളിച്ചു കയറ്റിയത്.
രമേശ അങ്ങോട്ട് പോ രമേശ. എന്നതാ രമേശ ഇത്?
ഇങ്ങ് വാ, അവിടെ നിൽക്കാതെ
കുട്ടിപ്പാപ്പൻ ഇത് എന്നതാ ഈ അവിടെ പോയി
ഇത് വലിക്കല്ലേ
നിങ്ങ വാങ്ങ്.
അതിരെ പോയി നിൽക്കുകയാണ്, ഇങ്ങോട്ട് വന്നേന്ന്.
ഓ പിന്നെ ഒരു നല്ല കാര്യം നടക്കുമ്പോ അവിടെ ഇരി.
കുട്ടിപ്പാപ്പന്റെ ഒരു കാര്യം.
അല്ലല്ലേ?
ഇല്ല ഇല്ല,
ഇരി.
രണ്ടാമത്തെ പ്രാവശ്യം
അയ്യോ, അത് സ്നേഹം കൊണ്ട് വെറുതെ കാണിച്ചതല്ലേ അങ്ങനെ.
രവി, രാജുവേ, എന്നടാ രാജു, എന്നാ പറ്റിയ എന്നാ പറ്റിയ
ഏ ഇന്ന് ഞാൻ വീട്ടിലേക്ക് ചെല്ലുമ്പോഴേ എൻ്റെ പെണ്ണുമ്പിളുടെ സിക്സ്റ്റീൻത്ത് അവാർഡായിരിക്കും, പതിനാറടിയന്ത്രം.
എന്ന് പറഞ്ഞ അതെന്നാ കേസെന്നാ?
അവളെ ഞാൻ കൊല്ലും. അവളോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, ഞാൻ തബല വെക്കണ ബാഗ് എടുത്തോണ്ട് ചന്തേ പോരുന്നു.
എന്നെ പറ്റിയടാ കാര്യം പറ.
ഞാൻ തബല അടിക്കാനായിട്ട് കുട്ടുകൂറ പൗഡർ കൊടുത്തിട്ട് ബേസിലിട്ട് ഹിണ്ണാ ഹിണ്ണാന്ന് കാണിച്ചപ്പോ തണ്ണിമത്തങ്ങ ബാഗിന്റെ ഉള്ളില് കമ്മിറ്റിക്കാർ കലിപുണ്ട് ആ സാധനത്ത് തലക്കടിച്ച്.
ആ അതൊന്ന് എടുത്ത് കളയടാ, നാണക്കടല്ലേ ഇത്.
അവള് കാണണം, അവള് കാണണം കഷ്ടപ്പെടുന്ന കലാകാരന്റെ ബുദ്ധിമുട്ട് കാണിക്കും ഞാൻ. ഇനി ഓരോ ദിവസവും അവന് തണ്ണീർ മത്തൻ ദിനങ്ങളായിരിക്കും അവൾക്ക്. അത് പോട്ടെ, അത് പോട്ടെ, അത് പോട്ടെ, അത് പോട്ടെ.
എല്ലാവർക്കും
ഇതാരാത്?
പാപ്പൻ,
ആനപ്പാപ്പാനൊക്കെ എന്തിനാ ഇവിടെ?
ശ്ശോ,
ആനപ്പാപ്പനോ?
എടാ ഒന്ന് ഒന്ന് പോടാ.
ആനപ്പാപ്പാനോ?
അതെ
എടാവേ, അവർക്ക് സ്വന്തക്കാരായി ബന്ധക്കാരായി സ്വർണ്ണമായി, നമ്മളൊക്കെ അയലോക്കങ്കാരൊക്കെ വേറും.
ഒന്ന് ഒന്ന് പോടാ പോടാ, നമുക്കങ്ങ് പോയാലോ.
ബാ ബാ ബാ, നീ വാ.
ആ പോകാം പോകാം. അതിനു മുമ്പാടേ ഒരു കാര്യം പറയാനുണ്ട്.
പോലെ പോലെ
ആ ആ
അതെന്നാന്നറിയാമോ? നിന്റെ ചോർപ്പും ചോർപ്പല്ലോ, നിന്റെ ചോരയും വീർപ്പും അല്ലേ ഈ സാധനം?
ആണല്ലോ, എന്റെ പോയില്ലേ?
ആണോ? ഇത് വെറുതെ ബാങ്കുകാർക്ക് കൊടുത്തിട്ട് പോവല്ലേ? നമുക്കിതൊക്കെ പൊളിച്ചു കളഞ്ഞിട്ട് പോകാം.
അയ്യോ, ഞങ്ങൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയ വീടല്ലേ പാപ്പ.
നിങ്ങൾക്ക് കിട്ടുമോ ഇത്? ഇല്ലല്ലോ.
ഇല്ല,
ആ പിന്നെ എന്തിനാ നിങ്ങൾക്ക് ഈ വീട്?
അല്ല അത് ശരിയാടി. നമ്മൾ ഈ വീട് ഇപ്പൊ നാളെ ലേലത്തിന് ബാങ്കുകാർ വെച്ച് കഴിഞ്ഞാൽ അത് വേറെ ആരെങ്കിലും കയറി പിടിക്കട്ടെ, അവര് കയറി താമസിക്കും. അങ്ങനെ ഞാൻ കഷ്ടപ്പെട്ട വീട് മറ്റുള്ളവർ കയറി താമസിക്കണ്ട അല്ലേ കൊച്ചാപ്പ?
അങ്ങനെ താമ അത് ശരിയാ.
അതാ തന്നെ പൊളിക്ക്.
അത് ഇത് പൊളിക്കണം. പൊളിക്കാൻ ആളില്ല, അതാണ് ഒരു.
ആ ചേ അവന്മാരങ്ങടെ വിളി.
ആരോ തട്ടിക്കോ തട്ടിക്കോ, ബാലൻസ് അവർ തന്നു വിട്ടതാ.
നിന്നോണ്ടിരിക്കുന്നു.
എടാ തബലരാജു, രമേഷ്,
എന്നത് കാര്യം പറ.
വന്നേടാ ഒരു കാര്യത്തിന് വിളിക്കും.
രാജു, നിങ്ങൾ വന്നേടാ.
ഇവർക്കേ ലേലം പിടിച്ചിട്ട് താമസിക്കാനുള്ള പരിപാടിയായിരുന്നു. വാ ഇങ്ങ് വന്നേ.
എന്താണ്?
എടാ ഈ വീടൊന്ന് പൊളിക്കാൻ സഹായിക്കണോ?
ഞങ്ങൾ കൊടുത്തൊന്നുമില്ല.
ഒറ്റയ്ക്ക് ഞാനൊരു ഗാനമേള പൊളിച്ചിട്ടാ വന്നത്, പിന്നെയാണ് ഈ വീട് പൊളിക്കാൻ പാട്.
അപ്പൊ ഒരു കാര്യം ചെയ്യ്, നിങ്ങളെല്ലാരും കൂടെ ഒന്ന് സഹകരിക്കണം, ഈ വീടൊന്ന് പൊളിക്കാൻ ഒന്ന് സഹായിക്കണം.
ഇവനിവിടുന്ന് പോട്ടാവേ, നമുക്ക് പൊളിക്കാം.
അതെ അതെ,
ആ റെഡിയാക്ക് റെഡിയാക്ക്.
ഒന്ന് പൊളിച്ചു തരും. ആ എല്ലാരും കൂടെ ഒന്ന് സഹായിച്ചാൽ നമുക്ക് ആത്മാർത്ഥമായിട്ട് പൊളിക്കാം.
സാധനം എടുത്തോ, എല്ലാവരും എടുത്തോ.
വാ
ഓരോ ആത്മാർത്ഥമായിട്ട് പൊളിച്ച് പൊളിച്ച് ഓരോ സാധനങ്ങൾ പൊളിച്ച് മാറ്റിക്കോ.
ഊരിക്കോ.
ഇത് എങ്ങനെയൊക്കെ ഊരിയെടുക്കാവുന്ന സാധനമാണ്.
കെട്ടിപ്പിടിച്ച എന്താ ഇത് എണ കയറണ?
ആ പൊളി പൊളി.
ഓക്കെ,
നീ എന്നാടാ പട്ടി വീഴുന്നു മോങ്ങണ പോലെ മോങ്ങാന്ന്? വാടാ എൻ്റെ വീട്ടിലേക്ക്.
ആ പറഞ്ഞ പോലെ ശരിയാണല്ലോ, നമ്മള് പോവല്ലേ. എടാ എന്നാ ശരി, നമുക്ക് കാണാട്ടോ.
Okay okay.
പിന്നെ ഏതായാലും സഹകരിച്ചതിനൊക്കെ വളരെ നന്ദി.
അതൊന്നും ശരി.
ഇടയ്ക്ക് ഞങ്ങൾ അല്ല, ഇടയ്ക്ക് ഞങ്ങൾ വരാന്നേ.
എന്തെങ്കിലും തെറ്റിയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം. ആ വരണ്ട, നിങ്ങൾ വരണ്ട.
ഇടയ്ക്ക് വിളിക്കാലോ, ഫോണിൽ വിളിക്കാം.
ആ വേണ്ട, ഫോണിൽ വിളിക്കണ്ട. ആ ഫോൺ നമ്പർ അങ്ങ് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞേക്ക് കേട്ടോ. ഇനി നമ്മൾ തമ്മിൽ യാതൊരു ബന്ധവുമില്ല, വലിഞ്ഞു കയറി വരരുത്. കാരണം ഞങ്ങൾ അവിടെ ഇച്ചിരി സുഖിച്ച് അടിച്ചു പൊളിച്ച് ജീവിക്കാൻ വേണ്ടി പോവുക.
ഓ എൻ്റെ ഇവനെ നേരെയാക്കാൻ പറ്റില്ല കേട്ടോ.
എടാ പോടാ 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 കൊച്ചാപ്പ.
പോ പോ.
ആ
അപ്പൊ നമുക്ക് കൊച്ചാപ്പന്റെ വീട്ടിലേക്ക് പോവാം.
പോകാം.
കൊച്ചാപ്പൻ്റെ വീടല്ലടാ, എൻ്റെ വീട്.
ആ അത് തന്നെ കൊച്ചാപ്പന്റെ വീട്.
അവിടെ ഒത്തിരി കൊച്ചാപ്പന്മാരുണ്ട് എൻ്റെ വീട്ടില്.
അതിപ്പോ ഞങ്ങൾ വരുമ്പോ അവര് പോകൂലേ?
അവരെങ്ങോട്ട് പോകണോ? എൻ്റെ വീട്ടിൽ നിന്ന് അവരെങ്ങോട്ട് പോകാനാ?
ആ
എടാ, എൻ്റെ വീടെന്ന് പറയുന്നത് ഒരു അനാഥാലയമാണ്. അതിൻ്റെ പേരാണ് എൻ്റെ വീട്.
ഏ അപ്പൊ അനാഥാലയായിരുന്നോ?
ആ അയ്യോ, അനാഥാലയം എന്ന് പറഞ്ഞപ്പോ നിനക്ക് തന്നെ ഒരു പുച്ഛം. എടാ, നീയൊക്കെ അവിടെ വന്ന് താമസിച്ച് കഴിയുമ്പോ ആരെങ്കിലും വന്ന് നിന്നോട് ചോദിക്കും നീ എവിടെയാ താമസിക്കണേന്ന്. അപ്പൊ നീ ധൈര്യത്തോടെ നീ എളിഞ്ഞു എന്ന് പറയാം എൻ്റെ വീട്ടിലാണെന്ന്. ഏ കഞ്ചാവഞ്ചു നിറം കാട്ടും. അയ്യോ.
എടാ രമേശേ, സുമേഷേ, എടാ അങ്ങേര് കഞ്ചനാടാ.
എന്റെ വീട്.
Comedy Masters.